സ്വന്തമായി ആസ്തികൾ ഉണ്ടായിട്ടും തങ്ങളുടെ താരജീവിതം മുൻകൂട്ടി സുരക്ഷിതമാക്കാൻ സമ്പന്നയായ സ്ത്രീകളെ കല്യാണം കഴിച്ച് ഭാവി ഭദ്രമാക്കിയ സൂപ്പർ നടന്മാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മലയാള സിനിമയിലെ dulquer salmanാണ് ആ ലിസ്റ്റിലെ ഒന്നാമൻ. ചെന്നൈ പശ്ചാത്തലമുള്ള ഒരു മുസ്ലിം കുടുംബത്തിലെ കോടീശ്വര പുത്രിയാണ് ദുൽഖറിന്റെ ഭാര്യ അമാൽ സൂഫിയ. ചെന്നൈയിലെ ഒരേ സ്കൂളിലാണ് ഇരുവരും പഠിച്ചത്. ദുൽഖർ +2-ന് പഠിക്കുമ്പോൾ അമാൽ സൂഫിയ 5ാം ക്ലാസ്സുകാരിയായിരുന്നു. പ്രണയമല്ലാത്ത ഒരു പരിചയം ഇരുവരും തമ്മിൽ പഠനകാലത്ത് തന്നെ ഉണ്ടായിരുന്നു. ഫൈസൽ നിസാമുദ്ദീൻ എന്ന കോടീശ്വരന്റെ സീമന്ത പുത്രിയായ അമാൽ സൂഫിയയെ ദുൽഖർ സ്വന്തമാക്കിയത് അറേഞ്ച് മാരേജിലൂടെയാണ്. ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സുകളാണെങ്കിലും രണ്ടുപേരുടെയും കുടുംബക്കാർ ആലോചിച്ചുറപ്പിച്ച കല്യാണമായിരുന്നു അത്. തന്റെ പിൻഗാമിയായ മകനെ കൂടി സിനിമയിലേക്ക് കൊണ്ടുവരണമെന്ന് mammootty എന്ന നടന്റെ ജീവിതാഭിലാഷമായിരുന്നു. ബന്നി ജോൺ ആക്ടിംഗ് സ്കൂളിൽ നിന്നും അഭിനയം അഭ്യസിപ്പിച്ച് 2012-ൽ സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെയാണ് ദുൽഖറിനെ സിനിമയിൽ പരിചയപ്പെടുത്തുന്നത്. അതിന് ഒരു വർഷം മുമ്പേ തന്നെ ദുൽഖർ കുടുംബസ്ഥനായി സിനിമാ ജീവിതത്തിലും കുടുംബജീവിതത്തിലും മകനും തന്റെ ട്രാക്കിലൂടെ തന്നെ സഞ്ചരിക്കണമെന്ന് mammootty എന്ന നടന് നിർബന്ധമുണ്ടായിരുന്നു. മകൻ കോടീശ്വരപുത്രിയെയാണ് കല്യാണം കഴിച്ചതെങ്കിലും മുഹമ്മദ് കുട്ടി എന്ന വക്കീൽ കല്യാണം കഴിച്ചത് ഒരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിലെ ഒരു സാധാരണ പെൺകുട്ടിയായ സുൽഫത്തിനെയായിരുന്നു. 1971-ലെ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രം മുതൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് സിനിമയിലെത്തിയ മുഹമ്മദ് കുട്ടി വിവാഹിതനായതിനു ശേഷമാണ് ഭാര്യ സുൽഫത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ സിനിമയിൽ സിംഹാസനങ്ങൾ കീഴടക്കിയത്. ഇടത്തരം കുടുംബത്തിലെ സുൽഫത്തിനെ കല്യാണം കഴിക്കുമ്പോൾ mammootty തീർത്തും സാധാരണക്കാരനായിരുന്നുവെങ്കിലും 80-90 കാലത്തെ നായക പദവികളിൽ നിന്നും ലക്ഷപ്രഭുവിന്റെ സ്ഥാനത്ത് നിന്നും mammootty കോടീശ്വരനായി മാറി. mammoottyക്ക് ശേഷം നായക പദവിയിലെത്തിയ നടനാണ് രണ്ടാമത്തെ സൂപ്പർ താരം mohanlal. mammoottyയിൽ നിന്നും വിരുദ്ധമായി ഒരു കോടീശ്വരിയെ സ്വന്തമാക്കാനായിരുന്നു mohanlalിന്റെ തീരുമാനം. തമിഴകത്തെ പ്രശസ്ത നിർമ്മാതാവും നടനും സ്റ്റുഡിയോ ഉടമയുമായ കെ ബാലാജി എന്ന ശതകോടീശ്വരന്റെ മകളെയാണ് mohanlal വധുവായി സ്വീകരിച്ചത്. അറേഞ്ച്ഡ് ആണോ അതോ ലവ് മാരേജ് ആണോ എന്ന് ചോദിച്ചാൽ രണ്ടും എന്നായിരുന്നു ലാൽ suchithra ബന്ധത്തിന്റെ നിർവചനം. ബാലാജിയുടെ അകന്ന ബന്ധു കൂടിയായ സുകുമാരി എന്ന നടിയിലൂടെയാണ് കല്യാണ പ്രപ്പോസൽ mohanlalിന്റെ കുടുംബത്തിലെത്തുന്നത്. ജാതക പൊരുത്തം കുറവായതിനാൽ ഇരു കുടുംബക്കാരും ആദ്യം പിന്മാറാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ അപ്പോഴേക്കും mohanlalും suchithraയും ഫോണിലൂടെയും മറ്റും പ്രണയിച്ചു കഴിഞ്ഞിരുന്നു. ഹൃദയം കൊണ്ട് അടുത്ത ഇരുവരും ജാതകത്തെ മറന്ന് വിവാഹിതരാകാൻ തീരുമാനമെടുത്തു. അക്കാലത്ത് സൂപ്പർ താര പദവിയിലേക്ക് ചുവടുവെച്ചുകൊണ്ടിരുന്ന മറ്റൊരു നടനായിരുന്നു സുരേഷ് ഗോപി. കൊല്ലത്ത് തന്നെയുള്ള കോടീശ്വര കുടുംബത്തിൽ നിന്നും ഇങ്ങോട്ട് വിവാഹ വാഗ്ദാനങ്ങൾ ഉണ്ടായിട്ടും ഒരു ഇടത്തരം കുടുംബത്തിലെ രാധിക എന്ന പെൺകുട്ടിയെ ജീവിത സഖിയാക്കാനാണ് സുരേഷ് ഗോപി തീരുമാനിച്ചത്. പഴയകാല നടി ആറന്മുള പൊന്നമ്മയുടെ അടുത്ത ബന്ധു കൂടിയാണ് രാധിക.
പ്രണയ വിവാഹമായിരുന്നുവെങ്കിലും മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നും സിനിമാ രംഗത്തെത്തി പ്രാരാബ്ധങ്ങൾക്കിടയിൽ പരസ്പരം പിടിച്ചു നിൽക്കാൻ മത്സരിക്കുന്ന കാലഘട്ടത്തിലാണ് ജയറാം പാർവതിമാരുടെ വിവാഹം. മെഡിക്കൽ റെപ്രസെന്റേറ്റീവും മിമിക്രി കലാകാരനുമായ ജയറാം പത്മരാജൻ എന്ന പ്രതിഭാധനന്റെ കടാക്ഷത്തോടെ സിനിമാ നടൻ ആകുന്നതിന് മുമ്പുള്ള കുടുംബ പശ്ചാത്തലം അതിദയനീയമായിരുന്നു. പെരുമ്പാവൂർ സ്വദേശിയായ ജയറാമിനെ പോലെ തന്നെയായിരുന്നു അശ്വതി എന്ന പാർവതിയുടെയും കുടുംബ പശ്ചാത്തലം. NSS കോളേജിലെ ഒരു സാധാ ഗുമസ്തനായ അച്ഛൻ, സ്കൂൾ ടീച്ചറായ അമ്മ. പഠിത്തവും വിവാഹപ്രായവും എത്തി നിൽക്കുന്ന ഒരു പരുവത്തിൽ പാർവതിയടക്കം 3 പെൺകുട്ടികൾ. നിറയെ പൊന്നും പണവും ഉണ്ടെങ്കിലേ അക്കാലത്ത് ഒരു പെണ്ണിന് വിവാഹ ജീവിതത്തിന് അർഹതയുള്ളൂ. ആ സാഹചര്യത്തിലാണ് കാഴ്ചയിൽ സുന്ദരിയായ അശ്വതി എന്ന മകളെ സിനിമാ നടിയാക്കാൻ അമ്മ തീരുമാനിക്കുന്നത്. കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത തന്നെയായിരുന്നു ഉദ്ദേശം. അങ്ങനെ ബാലചന്ദ്ര മേനോന്റെ വിവാഹിതരെ ഇതിലെ എന്ന ചിത്രത്തിലൂടെ അശ്വതി എന്ന പാർവതി നായികയായി സിനിമയിലെത്തുന്നു. പക്ഷേ പിന്നീടുള്ള മകളുടെ കൈവിട്ടുള്ള പ്രണയം കാരണം ആഗ്രഹിച്ചത്ര സമ്പന്നയാവാൻ ആ അമ്മയ്ക്ക് സാധിച്ചതുമില്ല. തെന്നിന്ത്യൻ സിനിമകളിലൂടെ സാമ്പത്തിക ഭദ്രത കൈവരിച്ച നടിയായിരുന്നു സരിത. അഭിനേത്രി, ഏറ്റവും പ്രതിഫലം പറ്റുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, നിർമ്മാതാവ്, അങ്ങനെ സരിത പല മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു mukesh എന്ന നടനുമായുള്ള പ്രണയവും തുടർന്നുള്ള വിവാഹവും. രണ്ടു കുട്ടികളല്ലാതെ ഉദ്ദേശിച്ച സാമ്പത്തികം സ്വന്തമാക്കാൻ mukesh ഇന് സാധിച്ചില്ല. അങ്ങനെ ആ ബന്ധം വിവാഹമോചനത്തിൽ കലാശിച്ചു. യുവനിരയിൽ ശ്രദ്ധേയനായ ഫഹദ് ഫാസിലും ഭാര്യയിലൂടെ സമ്പന്നൻ ആകാനുള്ള യോഗം ഉണ്ടായിരുന്നില്ല. ഫാസിൽ എന്ന സംവിധായകൻ സ്വന്തം പടം നിർമ്മിച്ച് കടക്കണിയിൽ ആയ ഒരു ഘട്ടത്തിലാണ് അബ്ദുൽ ഹമീദ് മുഹമ്മദ് ഫാസിൽ എന്ന മകൻ സ്വയം പ്രയത്നത്തിലൂടെ ഒരു സ്റ്റാറായി വളർന്നതും nasriya എന്ന യുവനടിയെ ജീവിത സഖിയാക്കിയതും. നസിമുദ്ദീൻ ബീഗം ബീന എന്ന ദമ്പതികളുടെ മകളായി ദുബായിൽ വളർന്ന nasriya ബ്ലെസിയുടെ പളുങ്ക് എന്ന ചിത്രത്തിലൂടെയാണ് ബാലതാരമായി സിനിമയിലെത്തുന്നത്. നേരം, ഓം ശാന്തി ഓശാന, രാജാറാണി എന്നീ ചിത്രങ്ങളിലൂടെയും മലയാളത്തിലും തമിഴിലും നായികയായി പേരെടുത്ത് വരുന്നൊരു ഘട്ടത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരു കുടുംബക്കാരുടെയും ആഗ്രഹത്തോടെയാണ് ഫഹദ് ഫാസിലുമായുള്ള കല്യാണം. സ്വന്തം പ്രൊഡക്ഷനിൽ പങ്കാളികളായിക്കൊണ്ട് ഈ യുവ ദമ്പതികൾ ഇപ്പോൾ കോടീശ്വര പദവിയിൽ എത്തി നിൽക്കുകയാണ്. പൃഥ്വിരാജ് കല്യാണം കഴിച്ച സുപ്രിയ മേനോൻ എന്ന ജേർണലിസ്റ്റ് പാലക്കാടുള്ള ഒരു സാധാരണ കുടുംബത്തിലെ അംഗം മാത്രമാണ്. പൃഥ്വിരാജിന്റെ നിർമ്മാണ കമ്പനികളുടെ പാർട്ട്ണർഷിപ്പ് പദവികൾ അലങ്കരിച്ചുകൊണ്ട് നസ്രിയെ പോലെ തന്നെ സുപ്രിയ മേനോനും ഇപ്പോൾ കോടീശ്വരിയാണ്. പൃഥ്വിരാജിന്റെ മൂത്ത സഹോദരൻ ഇന്ദ്രജിത്ത് കല്യാണം കഴിച്ച പൂർണിമ മോഹൻ എന്ന നടി സാമ്പത്തികമായി ഒരു ആവറേജ് ഫാമിലി മാത്രമാണ്. ഒരു വക്കീലായിരുന്നു പൂർണിമയുടെ അച്ഛൻ. അമ്മ ഒരു കിൻഡർ ഗാർഡൻ ടീച്ചറും. അനുജത്തി അടക്കം സ്ട്രഗ്ലിംഗ് ഫാമിലിയായിരുന്നു പൂർണിമയുടേത്. ഇപ്പോൾ നായക സ്ഥാനത്ത് നിന്ന് മങ്ങലേറ്റ് നിൽക്കുന്ന ആസിഫ് അലി എന്ന നടൻ കല്യാണം കഴിച്ചത് കണ്ണൂരിലെ ഒരു സമ്പന്ന മുസ്ലിം കുടുംബത്തിലെ സമാസറിൻ എന്ന യുവതിയാണ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ എന്ന മലയോര പ്രദേശത്തെ ഷൗക്കത്ത് അലി, മോളി അലി ദമ്പതിമാരുടെ മൂത്ത മകൻ അങ്ങ് വടക്ക് കണ്ണൂരിൽ പുയ്യാപ്ലയായി എത്താനുണ്ടായ സാഹചര്യം സാമ്പത്തിക സുരക്ഷ തന്നെയായിരുന്നു.
യുവനിരയിലെ മറ്റൊരു താരമായ ആലുവക്കാരൻ നിവിൻ പോളി സിനിമാ നടന്റെ മേലങ്കി അണിയുന്നതിന് മുൻപേ തന്നെ വിവാഹിതനായിരുന്നു. തന്റെ സഹപാഠി കൂടിയായ റീന ജോയിയെയാണ് 2010-ൽ നിവിൻ പോളി പ്രണയിച്ച് മിന്നുകെട്ടുന്നത്. ബിടെക് എഞ്ചിനീയറായി സോഫ്റ്റ്വെയർ ഫീൽഡിൽ ഭാര്യയോടൊപ്പം ജോലി ചെയ്യുമ്പോഴാണ് അപ്പച്ചന്റെ മരണം കാരണം നാട്ടിലെത്തുകയും വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബിലൂടെ അഭിനയ രംഗത്ത് എത്തുന്നത്. നടൻ മാത്രമല്ല, നിർമ്മാതാവ് കൂടിയാണ് രണ്ട് കുട്ടികളുടെ അച്ഛൻ കൂടിയായ ഈ നടൻ. ഏതാണ്ട് നിവിനെ പോലെ തന്നെയായിരുന്നു ടൊവിനോ തോമസിന്റെയും കുടുംബ പശ്ചാത്തലം. ഒരുമിച്ച് പഠിച്ച ലിദിയ എന്ന പെൺകുട്ടിയെ പ്രേമിച്ച് മിന്നുകെട്ടിയ ശേഷമായിരുന്നു ടൊവിനോയുടെയും സിനിമാ പ്രവേശം. ഭാര്യയുടെ പ്രോത്സാഹനത്തോടെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് സിനിമാ രംഗത്ത് ചുവടുവെച്ച ടൊവിനോ എന്ന നടന് എന്ന് നിന്റെ മൊയ്തീൻ എന്ന പൃഥ്വിരാജ് ചിത്രത്തിലൂടെയാണ് ഒരു സഹനടനായി ശ്രദ്ധ നേടുന്നത്. നായക നടനായി കോടികൾ പ്രതിഫലം പറ്റുന്ന ടൊവിനോ ഇപ്പോൾ ഒരു നിർമ്മാതാവ് കൂടിയാണ്. മലയാള സിനിമയിൽ കുഞ്ചാക്കോ മുതലാളി എന്ന നാമധേയത്തിൽ വാഴ്ത്തപ്പെട്ട ഉദയ സ്റ്റുഡിയോ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ സാരഥി കൂടിയായ മാളിയംപുരക്കൽ കുഞ്ചാക്കോയുടെ ചെറുമകനാണ് kunjakko bobban എന്ന ചാക്കോച്ചൻ. മൂത്തച്ഛന്റെ മരണത്തിനു ശേഷം അപ്പച്ചൻ ബോബൻ കുഞ്ചാക്കോയുടെ പ്രാപ്തിക്കുറവ് കാരണം ആ കുടുംബം തകർന്ന് തരിപ്പണമായി. കടം കയറി പ്രാരാബ്ധത്തോടെ ജീവിച്ചുകൊണ്ടിരുന്ന ആ കുടുംബത്തിന് ഒരു കച്ചിത്തുരുമ്പായി കിട്ടിയതായിരുന്നു ഫാസിൽ ചിത്രമായ അനിയത്തിപ്രാവിലൂടെയുള്ള ചാക്കോച്ചന്റെ നായകവേഷം. നഷ്ടപ്രതാപം വീണ്ടെടുക്കാനും കടബാധ്യതകൾ തീർത്ത് സഹോദരിമാരെ നല്ല നിലയിൽ കെട്ടിച്ചുവിടാനും ദൈവം അനുഗ്രഹിച്ചു നൽകിയ നായക പദവി ചാക്കോച്ചന് ഉപകാരപ്പെട്ടു. താരപരിവേഷത്തിൽ വിലസുന്ന കാലത്ത് സാധ്യതകൾ ഏറെ ഉണ്ടായിട്ടും ചാക്കോച്ചൻ പ്രേമിച്ച് സ്വന്തമാക്കിയത് ഒരു നിർധന കുടുംബത്തിലെ പ്രിയ ആൻ എന്ന യുവതിയായിരുന്നു. 16 വർഷത്തിനു ശേഷം കിട്ടിയ ഇസഹാക്ക് എന്ന മകനൊപ്പം സന്തുഷ്ട കുടുംബജീവിതം നയിക്കുകയാണ് ചാക്കോച്ചൻ ഇപ്പോൾ. കുടിലിൽ നിന്നും കൊട്ടാരത്തിലെത്തിയ നടനാണ് ജയസൂര്യ. തന്നേക്കാൾ കുടുംബ മഹിമയും വിദ്യാഭ്യാസവും ഉണ്ടെങ്കിലും പ്രണയിച്ച് സ്വന്തമാക്കിയ ഭാര്യ സരിത ഒരു ഇടത്തരം കുടുംബത്തിലെ അംഗമായിരുന്നു. ഇപ്പോൾ ജയസൂര്യയുടെ തണലിൽ സ്വന്തമായി ഒരു ബുട്ടീക്ക് തുടങ്ങി കോടീശ്വരിയായി മാറിയിരിക്കുകയാണ് സഹധർമ്മിണി സരിത. മലയാളത്തിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും മറ്റു ഭാഷാ ചിത്രങ്ങളിൽ ഭാര്യമാരുടെ ആസ്തിയിൽ ആക്രാന്തം കാണിക്കുന്നവരാണ് ഒട്ടുമിക്ക നായക നടന്മാരും. ജൂനിയർ എന്ന MGR Telugu നടൻ ഭാര്യയുടെ ഭാരിച്ച സ്വത്തിന് പുറമെ 100 കോടിയാണ് വരദക്ഷിണയായി കൈപ്പറ്റിയത്. 2000 കോടിയിലേറെ ആസ്തിയുള്ള രജനീകാന്തിന്റെ മകളെ ധനുഷ് കല്യാണം കഴിക്കാൻ തയ്യാറായതും ഭാര്യയുടെ ആസ്തി കണ്ടു തന്നെയായിരുന്നു. കോടീശ്വരനായ നായകൻ കോടികൾ ഒന്നുകൂടി പെരുപ്പിക്കാൻ സമ്പന്നകളായ സ്ത്രീകളെ തിരഞ്ഞുപിടിച്ച് ഭാര്യമാരാക്കുന്നത് ഇന്ത്യൻ സിനിമയിൽ ഒരു കീഴ്വഴക്കമായി മാറിയിരിക്കുകയാണ്. വെള്ളിത്തിരയിൽ സ്ത്രീധനത്തിനെതിരെ ഘോരഘോരം പ്രസംഗിക്കുന്ന നായകന്മാർ പെണ്ണ് തന്നെയാണ് ധനം എന്ന സത്യം സ്വന്തം ജീവിതത്തിലൂടെ തെളിയിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം.